നിങ്ങളുടെ കുട്ടിക്ക് വിരശല്യമുണ്ടോ? രാത്രി കിടക്കുമ്പോൾ ചൊറിഞ്ഞ് മലദ്വാരത്തിൽ കൈവച്ച് ചൊറിഞ്ഞാണോ നിങ്ങളെ കുട്ടി കിടക്കുന്നത്? പലരും വിരശല്യം ഒരു സാധാരണയായി വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. മലത്തിൽ അല്പം വിരയെ കാണുന്നു, അല്ലാണ്ട് അതിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നാണ് പലരും വിചാരിക്കുന്നത്. ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. വിരശല്യം പലരും നിസ്സാരമായാണ് കണക്കാക്കുന്നത്. അത് ചൊറിഞ്ഞ് രാത്രി ഒരു ചൊറിച്ചിൽ അല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കുട്ടി വളരുന്ന പ്രായത്താണ് ഈ വിരശല്യം സാധാരണയായി കാണപ്പെടാറുള്ളത്. അതായത് ഒരു രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും ന്യൂട്രിയൻസും വേണ്ട സമയമാണ്. വിരശല്യം ഉണ്ടെങ്കിൽ അവർ എത്ര കഴിച്ചാലും ആ കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് കിട്ടുന്നില്ല. പല കുട്ടികളും നന്നായിട്ട് കഴിക്കുന്നുണ്ടാവും, പക്ഷെ അവരുടെ ശരീരത്ത് കാണുന്നുണ്ടാവില്ല. ഇതിന് കാരണം പലപ്പോഴും വിരകളാണ്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് വിരക വിരശല്യം. വിരശല്യം പല രീതിക്കുണ്ട്. വിരശല്യം നിങ്ങൾ ചിലരെല്ലാം കണ്ടിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ കുട്ടിയുടെ മലത്തിൽ ചെറിയ ഒരു ഒരു സെന്റിമീറ്റർ നീളത്തിലുള്ള തീരെ തടിയില്ലാത്ത, അതിനെയാണ് നമ്മളെന്ത് സീറ്റ് വേം അല്ലെങ്കിൽ പിൻ വേം, അസ്കാരിയാസിസ് ലംബ്രിക്കോയിഡ്സ് എന്ന് പറയുന്നത്. ഇതാണ് കോമൺ ആയിട്ട് കാണുന്ന വിര. പിന്നെ ഉള്ളതാണ് ഹുക്ക് വേം, പിന്നെ ഉള്ളതാണ് റൗണ്ട് വേം. ഇതാണ് കോമൺ ആയിട്ട് വിരകൾ കാണുന്നത്. ഇനി നമുക്ക് ഓരോന്നും കുറച്ച് വിശദമായിട്ട് പറയാം. ഫസ്റ്റ് എന്ന് പറയുന്നത് സീറ്റ് വേം. എന്താണ് ഇതിനെ സീറ്റ് വേം എന്ന് പറയുന്നത്? ഇതാണ് സാധാരണയായി നിങ്ങളുടെ കുട്ടി ഒരു പത്ത് മണിക്ക് ശേഷം മലദ്വാരത്തിൽ കൈ വെച്ച് ചൊറിഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. പിന്നെ പല്ല് കടിച്ചിട്ട് അവർക്കൊരു ഇറിറ്റേഷൻ, ദേഷ്യമൊക്കെ ഉണ്ടാകും. ഇതിന് സീറ്റ് വേം എന്ന് പറയാൻ കാരണം എന്താണ്, ഇങ്ങനെ ചൊറിയുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഇതിൽ സ്ത്രീ പുരുഷ വിരകളുമുണ്ട്, സ്ത്രീ വിരകളുമുണ്ട്. ഇതിൽ സ്ത്രീ വിരകൾ, അതായത് ഫീമെയിൽ വിര രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം അവർ ഈ മലദ്വാരത്തിൻ്റെ ആ ഭാഗത്തോട്ട് വരും. എന്നിട്ട് അവരുടെ ബാക്ക് ഭാഗത്ത്, അതായത് വാലിൻ്റെ ഭാഗത്ത് ഒരു കൂർ കൂർത്ത അഗ്രമാണുള്ളത്. ഇത് നിങ്ങളുടെ കുട്ടിയുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് കുത്തുന്നത് കൊണ്ടാണ് അവർക്ക് ചൊറിയുന്നത്. അല്ലാണ്ട് അവർ വെറുതെ ചൊറിയുന്നതല്ല, ശരിക്കും ഇത് അവർ അവർക്ക് ഇറിറ്റേഷൻ കാരണമാണ് ചൊറിയുന്നത്. നിങ്ങളുടെ കുട്ടി ഇത് കൈവച്ച് ചൊറിഞ്ഞാൽ എന്ത് ചെയ്യും? അവരുടെ നഖത്തിൽ കയറും. ഇത് നേരെ അവരുടെ വായ അവർ വായിൽ കൈയിടെ അല്ലെങ്കിൽ മലമൂത്ര വിസർജനം കഴിഞ്ഞതിന് ശേഷം കൈ വൃത്തിയായിട്ട് കഴുകാതെ അവർ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വീണ്ടും നിങ്ങളുടെ ആ കുട്ടിയുടെ വയറ് അകത്തോട്ട് പോകുന്നു, കുടലിലോട്ട് പോകുന്നു, അവിടെ കിടന്ന് വീണ്ടും വളരുന്നു. ഇനി രാത്രി ഈ ഫീമെയിൽ വിര, അതായത് നിങ്ങളുടെ കുട്ടി ചൊറിയുമ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയൊരു ചെറിയ നേരിയ വിള്ളൽ വരും. നമുക്ക് കാണുന്നില്ലെങ്കിലും ആ വിള്ളലിൽ എന്ത് ചെയ്യും, ഈ ഫീമെയിൽ വിര മുട്ടയിടും. ഇത് അവിടെ കിടന്ന് വീണ്ടും പെരുകാൻ തുടങ്ങും. അപ്പൊ ഇത് ഒരു കുട്ടിക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ലെങ്കിൽ ഇത് ഒരിക്കലും മാറില്ല. കുട്ടിയുടെ അതിങ്ങനെ ആ കുട്ടിയിൽ നിന്ന് വായിലോട്ട് വീണ്ടും വരുന്നു, അത് വീണ്ടും അങ്ങനെ കൂടുതലായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, ആ കുട്ടിയുടെ അണ്ടർവെയർ, അതായത് അണ്ടർവെയറിലൊക്കെ എന്ത് ചെയ്യും, ഈ വിര പോവും. ഈ കുട്ടി എവിടെയെങ്കിലും ഇരുന്നാൽ അല്ലെങ്കിൽ അണ്ടർവെയറിൽ വിരയുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഈ വിര ഇറങ്ങും. അവിടെ വേറൊരു കുട്ടി വന്നിരുന്നാൽ ആ കുട്ടിക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് സീറ്റ് വേം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഹുക്ക് വേം. ഹുക്ക് വേമിനെയാണ് നമ്മൾ കൊക്കപ്പുഴു എന്ന് പറയുന്നത്. ഇത് കയറുന്നത് നിങ്ങളുടെ കുട്ടി ചെരുപ്പിടാതെ ചെളിയിലൂടെ, പണ്ടൊക്കെയാണ് ഇത് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മളെ കുട്ടികളൊന്നും ചെരുപ്പിടാതെ ചെളിയിലൂടെ ഒന്നും ഇറങ്ങുന്നില്ല. അവർക്ക് വല്ല മുറിവോ എന്നുണ്ടെങ്കിൽ അത് സാധാരണ ഇത് തൊലിപ്പുറത്തിലൂടെ തൊലിയിലെ വല്ല മുറിവിലോ അല്ലെങ്കിൽ കാലിലെ വിരലിൻ്റെ ഇടയിലുള്ള മുറിവുകളിലൂടെയൊക്കെയാണ് ഇത് കയറാറുള്ളത്. ഇതുണ്ടാവുക വൻകുടലിൽ എന്ത് ചെയ്യും, ഇവ പെരുകി ഇത് അത്യാവശ്യം സൈസ് ഉണ്ടാവും. നമ്മുടെ സാധാരണ പിൻവേമിൻ്റെ അത്ര സൈസല്ല, കുറച്ചും കൂടി സൈസ് ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് കുടലിൽ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് നല്ല അടിവയറ് വേദന ഉണ്ടാവും. അടുത്തത് റൗണ്ട് വേം. റൗണ്ട് വേം കൂടുതൽ ആയിട്ട് വരുന്നതും നമ്മളെ ഭക്ഷണ സാധനങ്ങൾ, അതായത് റൗണ്ട് വേമുള്ള കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈച്ചയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ റൗണ്ട് വേം വരുന്നത്. ഇത് നമ്മളുടെ വയറിനകത്ത് വയറുവേദന ഉണ്ടാവും, അല്ലാതെ കൂടാതെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, കുട്ടിക്ക് നിർത്താതെയുള്ള ചുമ, ചില കുട്ടികൾക്ക് ഒരു കാരണവുമില്ലാതെ ചുമയുണ്ട്. നമ്മൾ എത്ര മെഡിസിൻസ് കൊടുത്താലും മാറില്ല. നമ്മൾ ഒ പിയിൽ വരുന്ന പല കുട്ടികളും നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റഡി ചെയ്യും. അതായത് അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റഡി ചെയ്തിട്ട് അത് എ ഐ ടെക്നോളജിയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും എല്ലാം ഉപയോഗിച്ച് അപഗ്രഥിക്കുന്ന സമയത്താണ് നമുക്ക് പൊതുവായിട്ടത് കിട്ടാറുള്ളത്. കുട്ടിക്ക് നമ്മൾ എത്ര മെഡിസിൻ കൊടുത്തിട്ടും ആ ചുമ മാറുന്നുണ്ടാവില്ല. കാരണം ഇവർക്ക് വിരശല്യം ഉണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഇത്രയും കൃത്യതയോടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതുകൊണ്ട് പല കുട്ടികൾക്കും അല്ലെങ്കിൽ ഈ വിരശല്യം അല്ലെങ്കിൽ ഏത് ബുദ്ധിമുട്ടാണെന്നെങ്കിലും നമുക്ക് പല രോഗികൾക്കും ആശ്വാസം നൽകാനായി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിര, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിരശല്യമല്ലേ എന്ന് വെച്ച് നമ്മൾ വിടാൻ പറ്റില്ല. നിങ്ങൾ കുട്ടിക്ക് നിർത്താതെയുള്ള ചുമയുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ വിര കാരണമാകാം, മറ്റുള്ള കാരണം കൊണ്ടാവാം. പക്ഷെ വിര കാരണം നിങ്ങളുടെ കുട്ടിക്ക് ചുമ, പനി, വയറുവേദന, ചില കുട്ടികൾ അലർജി ഉണ്ടാവും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഹുക്ക് വേം, ഹുക്ക് വേം തൊലിപ്പുറത്തിലൂടെയാണ് കയറുന്നത്. അപ്പോൾ ഇവർ കയറുന്ന ഭാഗത്ത് കുട്ടിക്ക് ഒരു കാരണമില്ലാത്ത അലർജി, ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ വേം കാരണം അല്ലെങ്കിൽ ഈ വിര കാരണമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വീട്ടിൽ വെച്ച് ചെയ്യാം? ആദ്യം നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കാം. നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ കുട്ടിയുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യാം? അതിനു മുമ്പ് എല്ലാവരും വിചാരിക്കും ഇത് കുട്ടികൾക്കാണ് വിരശല്യം. അല്ല, പല മുതിർന്ന ആൾക്കാർക്കും വിരശല്യമുണ്ട്. പക്ഷെ അവർക്ക് പറയാൻ മടിയാണ്. കുട്ടികളുടെ ആകുമ്പോൾ അത് അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷെ മുതിർന്ന ആൾക്കാർ പലരും പറയുന്നില്ല. അവർക്ക് പൊതുവെ ഉണ്ടാവുന്നത് വയറിളക്കം, ഭയങ്കര ഡൈജഷൻ, അതായത് ദഹനം കറക്റ്റായിട്ട് നടക്കുന്നില്ല, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് മുതിർന്ന ആൾക്കാർക്ക് ഉണ്ടാവാറുള്ളത്. പിന്നെ അവരുടെ മലത്തിൽ എന്തുണ്ടാവും, ഈ പിൻവേമാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. പലരും ഇത് തീരെ ട്രീറ്റ് ചെയ്യാണ്ട് അങ്ങനെ അപ്പം എന്ത് ചെയ്യും, അവരെ വീട്ടിലെ കുട്ടികൾ കൂടി ഇത് ഉണ്ടാവുകയാണ്. ഇവർ കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റാണ് ഉപയോഗിക്കുന്നത്, കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് കിട്ടും. അപ്പം നമ്മൾ കോമൺ ആയിട്ട് കുട്ടികളിൽ നിന്ന് മുതിർന്നവർക്കും മുതിർന്നവർക്ക് കുട്ടികൾക്കും കിട്ടും. അപ്പം നിങ്ങളെ വീട്ടിൽ ഒരാൾക്ക് ഉണ്ടെങ്കിൽ അത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ വിര ഗുളിക കഴിക്കുക. ഹോമിയോപ്പതിയിലും വിരക്കുള്ള മെഡിസിൻ ലഭ്യമാണ്, അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാം? അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഭക്ഷണങ്ങൾ, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം എന്ന് നോക്കാം നോക്കാം. ഫസ്റ്റ് പപ്പായ, പിന്നെ നിങ്ങളുടെ കുട്ടികളുടെ ഭക്ഷണത്തിൽ മത്തൻ ഉൾപ്പെടുത്താം. പിന്നെ മഞ്ഞൾ വെള്ളം, മഞ്ഞൾ വെള്ളം രാവിലെയും വൈകുന്നേരം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ തൈര് ഉൾപ്പെടുത്താം, മഞ്ഞൾ തൈരിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, നിങ്ങളുടെ കുട്ടിയുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ വിരശല്യമുള്ള കുട്ടികളുടെ ഡ്രസ്സ് അത് എന്ത് ചെയ്യുക, സെപ്പറേറ്റ് അലക്കുക, ഒരു തിളച്ച വെള്ളത്തിൽ അലക്കുക. ഇത് ആ കുട്ടിക്ക് വീണ്ടും, അതായത് ആ ഡ്രസ്സിൽ നമ്മൾ സാധാരണ രീതിക്ക് അലക്കി കഴിഞ്ഞാൽ ആ വിര കംപ്ലീറ്റ് ആയിട്ട് പോയില്ല. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിൽ അലക്കി നല്ല വെയിലത്ത് ഒക്കെ ആറിയിട്ടാൽ എന്ത് ചെയ്യും, ആ വിര നന്നായിട്ട് പോകും. ആ കുട്ടിക്ക് തന്നെ കിട്ടില്ല. കൂടാതെ കൂട്ടത്തിൽ അലക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഡ്രസ്സിലോട്ടും ഈ വിര പകരും. അത് ആ വ്യക്തിക്കും അടുത്ത വ്യക്തിക്കും കൂടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ കോമൺ ടോയ്ലറ്റ് ആണ്. കുട്ടിക്ക് നന്നായിട്ട് വിരശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൺ ടോയ്ലറ്റ് അല്ലാണ്ട് വേറൊരു കുട്ടിക്കായിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച കുട്ടിക്കായിട്ട് വേറൊരു ടോയ്ലറ്റ് ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ചെയ്യേണ്ടത് നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക. നല്ല ഫൈബർ റിച്ച് ആയത്, അതായത് മലം നന്നായിട്ട് പോകുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ കുട്ടിയുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് തേങ്ങ കൂട്ടുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇളനീർ കഴിക്കുക. ഇതൊക്കെ നിങ്ങളുടെ കുട്ടിക്ക് നല്ലതാണ്. ഇനി എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, ഇതായത് ഈ ചൊറിച്ചിലും ഇതല്ലാതെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കാറെന്ന് നോക്കാം. നിങ്ങളെ കുട്ടികളെ പഠന വൈകല്യം ഉണ്ടാവാം, കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടാത്തതുകൊണ്ട് അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ദേഷ്യം വരാം, രാത്രി പല്ല് കടിക്കാം, പിന്നെ വിളർച്ച ഉണ്ടാവാം, അയൺ കുറയാം, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ. കൂടാതെ റൗണ്ട് വേം, അതായത് റൗണ്ട് വേം അസ്കാരിയാസിസ്, ഇവ എന്ത് ചെയ്യും, നിങ്ങളുടെ കുട്ടികളുടെ ശ്വാസകോശത്തിൽ പോയിട്ട് ചുമ ഉണ്ടാവാം. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കൂടെ ഈ ചൊറിച്ചിൽ അല്ലെങ്കിൽ ദഹന പ്രശ്നമല്ലാതെ ഈ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കൂടി കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചികിത്സയ്ക്കും വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയറൻസിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്.